ഈ അടുത്ത കാലത്തായിട്ട് വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്കലുകളാണ് ഇപ്പോൾ UDF-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന പലരും UDF-ൽ നിന്നും രാജിവെച്ചുകൊണ്ട് BJP-യിൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പലയിടങ്ങളിലും സംഭവിക്കുന്നുണ്ട്. കൗൺസിലർമാരടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അങ്ങനെ നിരവധി പേർ UDF-ൽ നിന്നും രാജിവെച്ചുകൊണ്ട് BJP-യിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് പല ജില്ലകളിൽ നിന്നുമായിട്ട്. അതിലിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത പ്രകാരമാണ് ഇപ്പോൾ UDF-ൽ നിന്നും വണ്ണപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു കോൺഗ്രസ് പാർട്ടി വിട്ട് BJP-യിൽ ചേർന്നിരിക്കുകയാണ്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റാണ് ശ്രീ ബിജു MA Congress പാർട്ടിയിൽ നിന്നും രാജിവെച്ചുകൊണ്ട് BJP-യിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വണ്ണപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ബിജു ആണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി വിട്ടുകൊണ്ട് BJP-യിൽ ചേർന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിരവധി പേരാണ് കോൺഗ്രസ് പാർട്ടി വിട്ടുകൊണ്ട് BJP-യിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. അതും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ UDF party വിട്ടുകൊണ്ട് BJP-യിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് UDF-നെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ തന്നെ BJP-യെ സംബന്ധിച്ചിടത്തോളം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രമുഖ വ്യക്തികളടക്കം ഈ പറയുന്ന തരത്തിൽ ഓരോ സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികൾ, കൗൺസിലർമാരടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അങ്ങനെ നിരവധി നേതാക്കളടക്കം UDF-ൽ നിന്നും കോൺഗ്രസിൽ നിന്നും പുറത്തു ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും BJP-യിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും ഒക്കെ തന്നെ UDF-നെ സംബന്ധിച്ചിടത്തോളം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരാൻ നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏത് തരത്തിൽ തലവേദന ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.